അപ്പം നമ്മളിന്നിവിടെ നിൽക്കുന്നത് ഗണപതി ക്ഷേത്രത്തിൽ മൂടപ്പ സേവയും അല്ലെങ്കിൽ ബ്രഹ്മകലശ മഹോത്സവമൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. തുമ്പിയും കൊമ്പും കൊണ്ട് വിഘ്നങ്ങൾ തട്ടിമാറ്റുന്ന വിഘ്നേശ്വരനായ ഗണപതി, ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമി, ഇതിന് പിന്നിലെ ശക്തി ആരാ? സംശയിക്കേണ്ട, കഥകളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് പാർവതീ ദേവി തന്നെയാണ്. തുമ്പിയും കൊമ്പും കൊണ്ട് വിഘ്നങ്ങൾ തട്ടിമാറ്റുന്ന ഒരു മകനെ, അത് വ്യക്തിയുടെ ആകാം, കുടുംബത്തിൻ്റെ ആകാം, സമൂഹത്തിൻ്റെ ആകാം, രാഷ്ട്രത്തിൻ്റെ ആകാം, ലോകത്തിൻ്റെ മുഴുവനാകാം, സംസ്കൃതിയുടെ ആകാം, അതിനൊക്കെ മുന്നിൽ വരുന്ന വിഘ്നങ്ങൾ തുമ്പിയും കൊമ്പും കൊണ്ട് തട്ടി മാറ്റാൻ കഴിയുന്ന മക്കളുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാൻ പാർവതീദേവി നമുക്ക് പ്രചോദനമാകണ്ടേ? പാർവതീദേവിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയല്ലേ. അവിടെയാണ് ശക്തി. ശിവന് പോലും ശക്തി പകർന്നു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നേക്കാൾ ഒരുപാട് കരുത്തുള്ള ഗണപതി ഭഗവാൻ, 1000 ആനയുടെ കരുത്ത് എന്നൊക്കെ പറയുമ്പോൾ പോലും നിസ്സാരമായി പോകും. ഒരുപാട് കരുത്തുള്ള ആ മകനെ സമൂഹത്തിൻ്റെ വിഘ്നങ്ങൾ തട്ടിമാറ്റുന്നൊരു ശക്തിയാക്കി വളർത്തിയെടുക്കാൻ സാധിച്ചുവെങ്കിൽ അവിടെയാണ് ആ അമ്മയിലെ മാതൃത്വം നമുക്ക് ഇന്നും മാതൃകയാകുന്നത്. അപ്പോൾ ഒരു ഗണപതി ക്ഷേത്രത്തിലിരുന്ന് മാതൃസംഗമത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അത്തരത്തിലുള്ള കഴിവുകൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവ പുനഃസ്ഥാപിക്കാൻ എന്തു ചെയ്യാൻ കഴിയും? സനാതനധർമ്മത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് അത്തരമൊരു മാതൃത്വം നമ്മളിൽ വളർത്തിയെടുക്കാൻ എന്ത് ചെയ്യും എന്നതിലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമുക്കറിയാം, വിനായകൻ, ഗണപതി ഒക്കെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കൂട്ടത്തിൻ്റെ പതിയാണ്. ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടമാണല്ലോ, വെറും ഒരാൾക്കൂട്ടമല്ല. എന്തെങ്കിലും ചില പൊതു ആചാരങ്ങളോ പൊതു ലക്ഷ്യങ്ങളോ ഒക്കെയുള്ള ഒരാൾക്കൂട്ടം, അതിന് മാത്രമേ പതിയും നായകനും ഒക്കെ വേണ്ടുള്ളൂ. അങ്ങനെയുള്ളൊരു കൂട്ടത്തിൻ്റെ ഒരാൾ, മറ്റേ ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ഒരു ഗണത്തിൻ്റെ നായകനാണ് ഗണപതി. വിശേഷപ്പെട്ട നായകനുമാണ് ഗണപതി. അപ്പം അങ്ങനെ വിശേഷപ്പെട്ട നായകനോ കൂട്ടത്തിൻ്റെ പതിയോ ആകണമെങ്കിൽ ആദ്യം നമ്മളൊരു കൂട്ടമാകണം, വേണ്ടേ? എല്ലാ ഭേദഭാവങ്ങളും മറന്ന് ഒരു കൂട്ടമായി മാറുമ്പോഴാണ് നമുക്ക് ഗണപതിയുടെയൊക്കെ പ്രസക്തി എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോഴേ വിഘ്നങ്ങൾ തട്ടി മാറ്റാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കൂട്ടമായി മാറുമ്പോഴേ നമുക്ക് മുന്നിൽ വരുന്ന വിഘ്നങ്ങളൊക്കെ തട്ടി മാറ്റാൻ പറ്റൂ. ഇന്ന് നമ്മുടെ സംസ്കൃതിക്ക്, നമ്മുടെ കുടുംബ ജീവിതത്തിന്, നമ്മുടെ മൂല്യങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വിഘ്നം വരുന്നെങ്കിൽ ആദ്യത്തെ പടി ഗണപതിയെ പോലെ നമ്മളെല്ലാം ഒരു കൂട്ടമാവുക. പൊതു ആചാരങ്ങളോ പൊതു ലക്ഷ്യമോ ഒക്കെയുള്ള ഒരു കൂട്ടമായിട്ട് മാറുക. എല്ലാ ഭേദഭാവങ്ങളും മറന്ന് കൈകോർക്കാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ആ കരുത്ത് പൂർണ്ണമാവുക. ഗണപതി നമ്മെ പഠിപ്പിക്കണത് ശക്തിയുടെ പ്രാധാന്യമാണ്. ഈ ശക്തി എങ്ങനെയാണ് ഉണ്ടാകുക? പവർ മാൾട്ട് കഴിച്ചുകൊണ്ട് മാത്രം ശക്തി ഉണ്ടാവില്ലല്ലോ, അല്ലേ? ആ ശക്തി ഉണ്ടാകണമെങ്കിൽ ആദ്യം ചേർന്ന് നിൽക്കാനുള്ളൊരു മനസ്സ് വേണം. ഈ മനസ്സ് അമ്മമാരിലൂടെ ഉണ്ടാക്കിയെടുത്താൽ അത് സ്ഥിരമായിരിക്കും.